തന്റെ മേയർ പദവിക്കായി ലത്തീൻ സഭ ഇടപെട്ടുവെന്ന് Kochi mayor V K Minimol. Kochi mayor പദവി തനിക്ക് ലഭിക്കാൻ പിതാക്കന്മാർ സംസാരിച്ചു. പദവികൾ തീരുമാനിച്ചപ്പോൾ സംഘടനാശക്തി കാണിക്കാൻ സാധിച്ചെന്നും സഭയിൽ നിന്ന് ശബ്ദമുയർത്തിയതിനുള്ള ഉത്തരം ലഭിച്ചെന്നും വി കെ മിനിമോൾ പറഞ്ഞു.
ഞാനിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ലത്തീൻ സമുദായത്തിൻ്റെ ഒരു ഉറച്ച ശബ്ദം സമുദായത്തിൻ്റെ സമുദായത്തിന് വേണ്ടി ഈ സമൂഹത്തിൽ ഉയർന്നതിൻ്റെ തെളിവാണ് എൻ്റെ ഈ കൊച്ചി മേയർ എന്ന പദവി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പലപ്പോഴും അർഹതയ്ക്കപ്പുറമുള്ള പല കാര്യങ്ങളും പല സ്ഥാനങ്ങളും തീരുമാനിക്കുമ്പോൾ അതിലേക്ക് ഒരു ശബ്ദമുയർത്താൻ നമ്മുടെ സംഘടനാ ശക്തി സാധിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. എനിക്കറിയാം, എനിക്ക് വേണ്ടി എല്ലാ പിതാക്കന്മാരും ജോയ് പിതാവിൻ്റെ, അനിൽ പിതാവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ എല്ലാ പിതാക്കന്മാരും എനിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.